ഈ മത്സരം ആ, അങ്ങനെ ഒരു നെയ്മർ ആരാധകനും അങ്ങനെ മറക്കാൻ കഴിയുന്ന ഒന്നല്ല. നമുക്ക് ആ, ഓർമ്മയുണ്ടല്ലോ, നമ്മൾ രണ്ടായിരത്തി ഇരുപത് U C L champions ലീഗിൽ ബയണിനോട് പി എസ് ജി ഒന്നേ സീറോയ്ക്ക് ഫൈനലിൽ പരാജയപ്പെട്ടു. അതിനുശേഷമുണ്ടായ അടുത്ത യു സി എൽ ആണിത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബയണുമായിട്ടുണ്ടായ യു സി എൽ മത്സരങ്ങളിലെ ഒരെണ്ണമാണിത്. അതിൽ മൂന്ന് രണ്ട് എന്ന സ്കോറിൽ പി എസ് ജി ജയിക്കുകയാണ്. അപ്പം ബയണുമായിട്ട് അത്ര വാശിയിലാണ് ഇവിടെ പി എസ് ജി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ ഗോളാണ് ഇതിപ്പോ നെയ്മറുടെ ഒരു അടിപൊളി അസിസ്റ്റ് ആണ്. അപ്പം ഇതല്ല, അടുത്തൊരു അസിസ്റ്റ് ഇപ്പൊ വരും. അതായത് ഞാൻ ഫുട്ബോളിൽ ഞാൻ ഇതുവരെ നാളിതുവരെ ഞാൻ ഫുട്ബോളിൽ കണ്ട ഏറ്റവും മികച്ച അസിസ്റ്റ്, എന്റെ അടുത്ത് ആ- നീ കണ്ട ഏറ്റവും മികച്ച അസിസ്റ്റ് ആണെന്ന് ചോദിച്ചാൽ റാ- ഒന്നാം സ്ഥാനത്ത് ഞാൻ പറയുന്ന അസിസ്റ്റ് ഇതാണ്. നെയ്മറുടെ ഒരു കിടിലം ഒരു അസിസ്റ്റ് ഇപ്പൊ വരും, കണ്ടോണേ. എന്റെ മോനെ, ഇത് ശരിക്കും പറഞ്ഞാല് ബോക്സിൽ ഒരു ഡേഞ്ചർ ഉണ്ടാക്കി, ഓൾറെഡി ബോക്സിലെ ഡേഞ്ചർ ഉണ്ടാക്കി ഒരു ആ, ഒരു ഹെഡർ ചാൻസ് ഒക്കെ ആ, ചെയ്യാൻ ആ, വീഴാൻ ഒരു ഹെഡ് വീഴാൻ പറ്റുന്ന പാകത്തിന് അത്ര കണ്ട് അകത്തെ ബോക്സിൽ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിൽ നിന്ന് ബയൺ അത് ക്ലിയർ ചെയ്യുന്നു. അതായത് ബോക്സിന് വെളിയിലേക്ക് ഒരു ഏറെക്കുറെ ഒരു സെന്ററിന്റെ കുറച്ച് അടുത്ത് വരെ എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും ദൂരത്തേക്ക് ബയൺ ആ, ആ ബോൾ ക്ലിയർ ചെയ്തതാണ്. ക്ലിയർ ചെയ്ത ബോൾ, അതായത് നമ്മൾ പറയത്തില്ല ഈ അവര് നിർത്തിയെടുത്തു നമ്മൾ തുടങ്ങും എന്ന് പറയുന്നത് പോലെ, ആ അവിടേക്ക് ബ- നെയ്മർ ഓടി എത്തുന്നു. അപ്പോൾ ബാക്ക് വാൾ മുഴുവൻ, അതായത് ബയണിന്റെ ബാക്ക് വാൾ മുഴുവൻ ആ, വീണ്ടും ആ, കളി റീബിൽഡ് ചെയ്യാനായിട്ട് ആ, തിരിച്ചു വരുന്ന സമയത്ത് ആ, അത് ഇത് മാർക്കിന്യോസും നെയ്മറും തമ്മിലൊരു കണക്ഷനാണ്. എനിക്ക് തോന്നുന്നു ഒരു ബ്രസീലിയൻ കണക്ഷൻ ആവാം അത്. ആ, ആ ബാക്ക് വാൾ മുഴുവൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നെയ്മറും ആ, മാർക്കിന്യോസും തമ്മിൽ എന്തോ ഒരു കോണ്ടാക്ട് അവിടെ നടക്കുന്നു. മാർക്കിന്യോസ് ഓടി അകത്തേക്ക് കയറുന്നു. ആ വരുന്ന ബോളിനെ ആ സ്പോട്ടിൽ തന്നെ ഒന്ന് സ്റ്റോപ്പ് പോലും ചെയ്യാതെ ഒരു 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 റെയിൻബോ ഒരു ഒരു എയർ ത്രൂ പാസ് ആണ് നെയ്മറുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അത് ആ, അതിനാണ് എന്താ പറയാ ഈ വിഷൻ എന്നൊക്കെ പറയില്ലേ നമ്മൾ, അല്ലെങ്കിൽ ഇതാണ് സ്കില്ല്. നേരെ ഇടുന്നു, സിമ്പിൾ ആയിട്ട് മാർക്കിനോസ് അത് റിസീവ് ചെയ്യുന്നു. അത് കറക്റ്റ് മാർക്കിനോസിന് തന്നെ പക്ക പോയി ലാൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആ ബോൾ പക്ക കാലിൽ വന്ന് ലാൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആ ബോൾ റിസീവ് ചെയ്യുന്നു, വൺ ഓൺ വൺ സിറ്റുവേഷൻ, കീപ്പറിനെ ബീറ്റ് ചെയ്ത് ഗോൾ ഇടുന്നു, സിമ്പിൾ. ഇത്രയും മികച്ച ഒരു അസിസ്റ്റ് ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടില്ല, അതിന് ശേഷവും കണ്ടിട്ടില്ല. ഇതാണ് ഫുട്ബോൾ. എന്റെ അഭിപ്രായത്തിലെ ഫുട്ബോളിലെ ഏറ്റവും മികച്ച അസിസ്റ്റ് എന്ന് ഞാൻ പറയുന്നത് ഈ ഒരു ഗോളിന് ഉണ്ടായ നെയ്മറുടെ ഈ അസിസ്റ്റ് ആണ്. ബയൺ കട്ടയ്ക്കാണ് കേട്ടോ. ബയൺ ബയണൊക്കെ അന്ന് തീയായിട്ട് നിൽക്കുന്ന സമയമാണ്. കാരണം ഓൾറെഡി ഒരു യു സി എൽ അടിച്ചിട്ട് നെക്സ്റ്റ് യു സി എൽ കളിക്കുകയാണ് അവർ. ബുണ്ടസ് ലീഗ് ഒക്കെ തകർത്ത് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ബയൺ കിട്ടില്ല. പിന്നെ ഈ ഒരു മനുഷ്യൻ കിമ്മിച്ച്, ശരിക്കും ആറ്റിറ്റ്യൂഡ് കിങ് എന്ന് പറയുന്നത് കിമ്മിച്ചാണ്. എന്റെ ഒരു അഭിപ്രായത്തിൽ കിമ്മിച്ച് തന്നെയാണ് ആറ്റിറ്റ്യൂഡ് കിങ്. കാരണം ആ, നമ്മളിവിടെ ആറ്റിറ്റ്യൂഡ് ബേസിൽ ഇവിടെ നമ്മൾ ഇബ്രാഹിമോവിച്ചിനെ പറയാറുണ്ട്, റൊണാൾഡോനെ പറയാറുണ്ട്, അങ്ങനെ പല പേരുകളും പറയാറുണ്ടെങ്കിലും ഇതൊരു അണ്ടർ റേറ്റഡ് സാധനമാണ്. ആ, ഇവരൊന്നും അല്ല എന്റെ കണ്ണിലെ ആറ്റിറ്റ്യൂഡ് കിങ് എന്ന് പറയുന്നത് കിമ്മിച്ച് തന്നെയാണ്, ജോഷോ കിമ്മിച്ച്. ഇങ്ങനെ ഒരു ഐറ്റം ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. അത് ആ, പിന്നെ അതേപോലെ മുള്ളർ മുള്ളർ പക്ഷെ ഇങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കാരനല്ല, ആള് ഇച്ചിരി കൂളാണ്. പക്ഷെ ആളും ഞാൻ കണ്ട ലോകത്തിൽ, ഞാൻ വേൾഡിൽ വേൾഡ് ഫുട്ബോളിൽ കണ്ട ഏറ്റവും വലിയ അണ്ടർ റേറ്റഡ് പ്ലെയർ ആണ് ആ, മുള്ളർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ ആ, എന്താ പറയാ, അപ്പൊ ഇങ്ങനെയുള്ള ചില സാധനങ്ങൾ ഈ ജർമ്മനിയിൽ ഉണ്ട് എന്നുള്ള സംഭവമാണ്. അതാ പറഞ്ഞു തീർന്നില്ല, മുള്ളറിനാണ് അടുത്ത ഗോള്. ഏഹ് അങ്ങനെ അവസാനം ആ, എംബാപ്പയിലൂടെ വീണ്ടും ഒരു ഗോൾ പി എസ് ജി കണ്ടെത്തിയാണ് ഈ കളി മത്സരം ജയിക്കുന്നത്. അത് എംബാപ്പയുടെ ഒരു ബ്രില്യൻസ് ആണ്. എംബാപ്പ പലതവണ ഇങ്ങനെയുള്ള ഗോളുകൾ വിൻ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് അപ്പുറ സൈഡിൽ നെയ്മർ ഉണ്ട്, നെയ്മർക്ക് പാസ് ഇടാൻ കഴിയുന്നതാണ്. പക്ഷെ ആ, എംബാപ്പ ചെയ്തത് തന്നെയാണ് ശരി. എം- നെയ്മർക്ക് മറിച്ചാൽ ഒരു പക്ഷെ എല്ലാം ഒരു ചാൻസ് ആണ്. പക്ഷെ എംബാപ്പെ സെക്കൻഡ് പോസ്റ്റിൽ വെക്കും എന്ന് വിചാരിച്ച് ഡിഫൻ ഡിഫൻഡേഴ്സ് ആണെങ്കിലും കീപ്പർ ആണെങ്കിലും അവിടെ അവർ ഒരു തൊണ്ണൂറ് ശതമാനം വിചാരിക്കുന്നത് എംബാപ്പെ സെക്കൻഡ് പോസ്റ്റിലേക്ക് വെക്കുന്നതാണ്. പക്ഷെ എംബാപ്പെ സെക്കൻഡ് പോസ്റ്റിലേക്ക് ഒരു ആക്ഷൻ ഇട്ടുകൊണ്ട് ഫസ്റ്റ് പോസ്റ്റിലേക്ക് അടിച്ച് വല കീറുന്ന ഒരു പരിപാടിയായിരുന്നു അത്. അപ്പോൾ ഇതൊരു അടിപൊളി മത്സരമായിരുന്നു. അപ്പൊ ഇതിനകത്ത് നമ്മൾ മെയിൻലി പറയേണ്ട കാര്യം നെയ്മറുടെ അസിസ്റ്റ് തന്നെയാണ്. നമ്മളത് പറയാനാണ് ഉദ്ദേശിച്ചത്. ഈ ഒരു അസിസ്റ്റ് അത് ആ, ഭയങ്കര സ്പെഷ്യലാണ്. ലോകം കണ്ട ഏറ്റവും മികച്ച അസിസ്റ്റ് അത് തന്നെയാണെന്നാണ് എന്റെ അഭിപ്രായം. Thank you.